കടം കൊടുത്തത് തിരിച്ചു കിട്ടാൻ അങ്ങനെ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകുമല്ലോ. ഒരമൽ നമ്മൾ പഠിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഒരു ആവശ്യം അള്ളാഹു പെട്ടെന്ന് നടത്തി തരാൻ അത്ഭുതകരമായ ഒരു അമൽ നമ്മൾ പഠിക്കുകയാണ്. അതുപോലെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ, ദീർഘദൃഷ്ടി നമുക്ക് ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ബസീർ എന്ന അത്ഭുതകരമായ ഇസ്മിൻ്റെ ചില അമലുകൾ നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയ്യത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെയും ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാഹ്, വിഷമങ്ങളെ മാറ്റിത്തരണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഇരുപത്തിയേഴോളം ഇസ്മുകൾ നമ്മൾ ചർച്ച ചെയ്തു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇരുപത്തിയെട്ടാമത്തെ ഇസ്മാണ്. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഇരുപത്തി എട്ടാമത്തെ ഇസ്മ ബസീർ എന്നുള്ളതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഇരുപത്തിയേഴാമത്തെ ഇസ്മ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ സമീഅ എന്നുള്ള ഇസ്മിനെ കുറിച്ചായിരുന്നു ചർച്ച ചെയ്തത്. സമീഅ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവൻ എന്നാണെങ്കിൽ ബസീർ എന്ന് പറഞ്ഞാൽ കാണുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ത് കാണുന്നവൻ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നന്മകൾ കാണും. നിസ്കരിക്കുന്നത്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്, മറ്റു ഇബാദത്തുകൾ. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തിന്മകൾ കാണും. നമ്മൾ തെറ്റ് ചെയ്യുന്നത്, നമ്മൾ കള്ളുകുടിക്കുന്നത്, നമ്മൾ വ്യഭിചരിക്കുന്നത്, ഇങ്ങനെ തുടങ്ങിയ തിന്മകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണും. അതുപോലെ നമ്മുടെ സങ്കടങ്ങളെ കാണുന്നവനായ അള്ളാഹ് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദാരിദ്ര്യമൊക്കെ നമ്മുടെ പരീക്ഷണങ്ങളൊക്കെ കൃത്യമായി കണ്ട് മനസ്സിലാക്കുന്ന അള്ളാഹ് എന്നൊക്കെ ബസീറിൻ്റെ അർത്ഥം നമുക്ക് പറയാൻ കഴിയും. വിശുദ്ധമായ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ ബസീർ എന്നുള്ള ഇസ്മിനെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. കൂടുതലും സമീഅ എന്നുള്ള ഇസ്മിനോട് ചേർത്തിയാണ് ബസീറിനെ പറഞ്ഞിട്ടുള്ളത്. ഇന്നല്ലാഹു സമീഉം ബസീർ, ഇന്നല്ലാഹു ബസീറും ബിൽ ഇബാദ്, ഇങ്ങനെ തുടങ്ങിയ ധാരാളം ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. ബസീർ എന്നുള്ള ഇസ്മിന്റെ അതത് വരുന്നത് മുന്നൂറ്റി രണ്ടാണ്. ബാ രണ്ട്, സ്വാദ് തൊണ്ണൂറ്, യാ പത്ത്, റാ ഇരുന്നൂറ്, ടോട്ടൽ മുന്നൂറ്റി രണ്ടാണ് ബസീർ എന്നുള്ള ഇസ്മിൻ്റെ അതത് വരുന്നത്. ധാരാളം അമലുകൾ ബസീർ എന്നുള്ള ഇസ്മിൻ്റെ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമുക്ക് ലഭിക്കാൻ, അതുപോലെ കടം കൊടുത്തത് തിരിച്ചു കിട്ടാൻ, കടം കൊടുത്തു കുടുങ്ങിയ ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകുമല്ലോ. അതുപോലെ ചതിമരണങ്ങളിൽ നിന്ന്, ചതികളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ, ഉൾക്കാഴ്ചയുണ്ടാകാൻ, ദീർഘദൃഷ്ടിയുണ്ടാകാൻ ഒക്കെ ബസീർ എന്നുള്ള അത്ഭുതകരമായ ഇസ്മിലെ ധാരാളം പരിഹാരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഏതാനും ചില അമലുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ഒന്നാമത്തെ അമൽ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി, നമുക്കൊരാവശ്യം പൂർത്തീകരിക്കപ്പെടാനുണ്ട്, നമുക്കൊരു കാര്യം നേടാനുണ്ട്. അത് ഭൗതികപരമായ വിഷയമാകട്ടെ, ആത്മീയപരമായ വിഷയമാകട്ടെ, ഹലാലായൊരു വിഷയം. ഹലാലുകൾക്ക് വേണ്ടിയിട്ടാണല്ലോ അള്ളാഹുവിൻ്റെ ഇസ്മുകളെ നമ്മൾ ഉപയോഗിക്കുക, അള്ളാഹുവോട് ദുആ ചെയ്യുക. ഹറാമിന് വേണ്ടി ദുആ ചെയ്തിട്ട് കാര്യമില്ല എന്നതുപോലെ തന്നെ ഹറാമിന് വേണ്ടിയിട്ട് നമ്മൾ ഇസ്മുകൾ ഉച്ചരിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമുക്ക് ലഭിക്കാൻ, നമ്മുടെ ഏതെങ്കിലും ഒരു ആവശ്യം നടക്കാനോ മറ്റോ ബസീർ എന്നുള്ള ഇസ്മിനെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുക? മഹത്തുക്കൾ വിശദീകരിക്കുകയാണ്. സുബ്ഹി നമസ്കാരത്തിന്റെ സുന്നത്തിന് ശേഷം എല്ലാ ദിവസവും സുബ്ഹി നമ്മൾ നമസ്കരിക്കേണ്ടി വരും. സുബ്ഹി നമസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കേണ്ടി വരും. സുബ്ഹിക്ക് ശേഷം സുന്നത്തില്ല. അപ്പൊ സുബ്ഹിയുടെ മുമ്പ് രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കരിച്ചിട്ട് നൂറ് തവണ ബസീർ എന്നുള്ള ഇസ്മിന്റെ കൂടെ യാ ബസീർ യാ അള്ളാ, യാ ബസീർ യാ അള്ളാ, യാ ബസീർ യാ അള്ളാ എന്ന് ജലാലിയത്തിന്റെ ഇസ്മ ചേർത്തിയിട്ട് നൂറ് പ്രാവശ്യം പറയുക. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് കുറച്ച് ദിവസങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏതൊരാവശ്യം നേടിയെടുക്കാനാണോ, അള്ളാഹുവിൻ്റെ സഹായം ഏതൊരു വിഷയത്തിലാണോ നമുക്ക് ലഭിക്കേണ്ടത്, അള്ളാഹു നമ്മെ തീർച്ചയായും സഹായിച്ചിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമ്മിലേക്ക് ഇറങ്ങുമെന്നുള്ളതാണ്. നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ ചെയ്താൽ മതി. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ ദൈവീകപരമായ ഇലാഹിയായ ഒരു സഹായം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന അമലാണത്. രണ്ടാമത്തെ ഒരു അമൽ എന്നുള്ളത് കടം കൊടുത്തത് തിരിച്ചു കിട്ടാൻ. അങ്ങനെ പല ആളുകളും സമീപിക്കാറുണ്ട്. കടം കൊടുത്തു രണ്ട് ലക്ഷം തിരിച്ചു കിട്ടുന്നില്ല, സ്വർണം എടുത്തു കൊടുത്തു തിരിച്ചു കിട്ടുന്നില്ല, ഭർത്താവ് അറിയാതെ കൊടുത്തതാണ്, ഭാര്യമാര് പറയാറുണ്ട്. നമ്മൾ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കണ്ട് നമ്മുടെ ഔദാര്യം കൊണ്ട് നമ്മൾ കൊടുക്കുന്ന പലതും നമുക്ക് തിരിച്ചു തരാത്ത എത്രയോ ആളുകളുണ്ട്, ഉണ്ടായിട്ടും തിരിച്ചു തരാത്ത ആളുകളുണ്ട്. അപ്പൊ നമ്മൾ കൊടുത്തത് നമുക്ക് തിരിച്ചു കിട്ടാൻ നമ്മൾ ചെയ്യേണ്ടത് ബസീർ എന്നുള്ള ഇസ്മിൻ്റെ അതതിനെ ഒരു ചെമ്പിൻ്റെ തകിടിലെഴുതുക. എന്നിട്ട് അതിലേക്ക് മുന്നൂറ്റി രണ്ട് തവണ യാ ബസീർ യാ അല്ലാ, യാ ബസീർ യാ അല്ലാ, യാ ബസീർ യാ അല്ലാ എന്ന് മന്ത്രിക്കുക.
എന്നിട്ട് നമ്മൾ ആ തകിട് അടുപ്പിൽ കുഴിച്ചിടുക. അടുപ്പിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നമ്മൾ അത് സൂക്ഷിച്ചു വെക്കുക. എന്നിട്ട് അഞ്ച് നേര നമസ്കാര ശേഷവും മുന്നൂറ്റി രണ്ട് തവണ യാ ബസീർ യാ അല്ലാ, യാ ബസീർ യാ അല്ലാ, യാ ബസീർ യാ അല്ലാ എന്ന് നമ്മൾ പതിവാക്കുക എന്നുള്ളതാണ്. കുറച്ച് ദിവസം നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നാം മറ്റുള്ളവരെ സഹായിച്ചതിൻ്റെ പേരിൽ നമ്മൾ പ്രയാസപ്പെടുന്ന ആ ഒരു വിഷയം കടം കൊടുത്ത് തിരിച്ചു കിട്ടാൻ ആ ഒരു മുറാദ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നല്ല ഈമാനോടെ തവക്കുലോടെ ചെയ്യാനും റിസൾട്ട് നേടിയെടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത് ചതികളിൽ നിന്ന് രക്ഷപ്പെടാൻ, മറ്റുള്ളവർ നമ്മെ വഞ്ചിക്കാതിരിക്കാൻ, മറ്റുള്ളവരുടെ കൂടെ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ അയാൾ നമ്മെ ചതിക്കാതിരിക്കാൻ, ചതി മരണങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ, മറ്റു ചതികളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ അസറിന് ശേഷം ബസീർ എന്നുള്ള ഇസ്മിൻ്റെ കളം ഒരു ചെമ്പ് തകിടിൽ നാം അടക്കുക എന്നുള്ളതാണ്. ചെമ്പ് തകിടെടുത്തിട്ട് അതിൽ കളമടക്കിയിട്ട് എഴുതുക എന്നുള്ളതാണ്. എന്നിട്ട് മുന്നൂറ്റി രണ്ട് തവണ യാ ബസീർ യാ അല്ലാ, യാ ബസീർ യാ അല്ലാ, യാ ബസീർ യാ അല്ലാ എന്ന് മന്ത്രിക്കുക ആ ഒരു തകിടിലേക്ക്. എന്നിട്ടത് ഏലസായിട്ട് നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ ഒരാൾ നമ്മെ ചതിക്കുക, ഒരാൾ നമ്മെ ചതിക്കുമോ എന്ന് ഭയം നമുക്ക് വേണ്ട. മറ്റുള്ളവരുടെ കൂടെ ധൈര്യമായി നമുക്ക് പോകാൻ കഴിയും. ചതിയെ നാം ഭയപ്പെടേണ്ട കാര്യമില്ല. ചതി മരണങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നാലാമത്തെ ഒരു അമൽ എന്നുള്ളത് ദീർഘദൃഷ്ടി ഉണ്ടാകാൻ, അല്ലെങ്കിൽ ഉൾക്കാഴ്ച നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ബസീർ എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ റിയാള നമ്മൾ വീട്ടുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ബസീർ എന്നുള്ള ഇസ്മിൻ്റെ റിയാള നമ്മൾ വീട്ടേണ്ടത്? നമ്മുടെ പേരിൻ്റെയും ബസീർ എന്നുള്ള ഇസ്മിൻ്റെയും അതതെടുക്കുക. അബൂബക്കർ എന്നാണ് പേരെങ്കിൽ അബൂബക്കർ എന്ന പേരിൻ്റെ അതത്, അതുപോലെ ബസീർ എന്ന പേരിൻ്റെ അതത്, ഈ രണ്ട് അതതും കൂട്ടുക. എന്നിട്ട് ഈ രണ്ട് അതതിൻ്റെയും ജിസ്മെടുക്കുക, റൂഹെടുക്കുക, കൽബെടുക്കുക, നഫ്സ് എടുക്കുക. ഇതെല്ലാം അതതുകളാണ്. ഈ അതതെല്ലാം കൂട്ടിയിട്ട് അത്രയും തവണ യാ ബസീർ യാ അല്ലാ, യാ ബസീർ യാ അല്ലാ, യാ ബസീർ യാ അല്ലാ എന്ന് നമ്മൾ ചൊല്ലിയാൽ നമുക്ക് നല്ല ദീർഘദൃഷ്ടിയുണ്ടാകും, നമുക്ക് നല്ല ഉൾക്കാഴ്ചയുണ്ടാകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബസീർ എന്നുള്ള ഇസ്മിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ബസീർ എന്നുള്ള ഇസ്മിൻ്റെ വിഷയത്തിൽ ധാരാളം അമലുകൾ ഇനിയും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യും മറ്റൊരിക്കൽ മറ്റൊരു വീഡിയോയിൽ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിച്ച അമലുകളൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും റിസൾട്ട് നേടിയെടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്ന കൊണ്ട് വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.